ഹലോ, അപ്പോൾ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് ഒരു ഡേ ഇൻ my life ആട്ടോ. ഇന്നത്തെ ഡേ ഇൻ my ലൈഫിൽ ഒരു സ്പെഷ്യൽ സംഭവമുണ്ട്. കാരണം ഞാനിന്ന് നോമ്പ് എടുക്കുന്നുണ്ട്. ഞാൻ എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് നോമ്പ് എടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഇന്ന് എടുത്തു നോക്കാൻ നിൽക്കുക, നോക്കട്ടെ എങ്ങനെ ഉണ്ടാവും. എനിക്കൊരു പ്രതീക്ഷയില്ല നോമ്പ് കംപ്ലീറ്റ് എടുക്കാൻ പറ്റുമെന്ന്. കാരണം ഈ ഇടായിട്ട് എനിക്ക് ഫുഡിനോട് ഭയങ്കര ആക്രാന്താണ്, തീരെ കൺട്രോൾ ചെയ്യാൻ പറ്റണില്ല കേട്ടോ. അതുകൊണ്ട് ഞാൻ എന്തായാലും എടുക്കാൻ വിചാരിച്ചിട്ടുണ്ട്. ഇപ്പോഴൊന്നും കഴിച്ചിട്ടില്ല, ഇനി ഇപ്പം വിശക്കണമൊന്നുമില്ല. പക്ഷെ വിശപ്പ് തുടങ്ങി എൻ്റെ കൺട്രോൾ പോകും. അപ്പം നോക്കട്ടെ നോമ്പെടുക്കാൻ കംപ്ലീറ്റ് ചെയ്യാൻ പറ്റുമെന്ന്. അപ്പം ഇതാണ് ഇന്നത്തെ എൻ്റെ ഡേ ഇൻ my ലൈഫിൽ ഫുൾ ഉണ്ടാവുക, എൻ്റെ nomb experience ആണ് കേട്ടോ.
പുറത്ത് നല്ല വെയിലാട്ടോ. അപ്പൊ ദാ പുറത്ത് നല്ല വെയിലാണ്. അമ്മ അവിടെ തോരയിടുക കേട്ടോ. തോരട്ട് കഴിഞ്ഞിട്ട് കാണാൻ ചായ കുടിക്കാതെ അവിടെ ഇരിക്കുക.
ചായ കുടിക്കൂല, എനിക്കിന്ന് നോമ്പല്ലേ ഗൈസ്, ഞാൻ എങ്ങനെ ചായ കുടിക്കും? ചായ ഞാൻ കുടിക്കാൻ മാട്ടേനെ. ഇന്നലെ നോക്കിയില്ല, വായിച്ചില്ലേ? ഇനി ഒന്നും എഴുതാതിരിക്കുക, എല്ലാ ക്വസ്റ്റ്യൻസും ആൻസർ ചെയ്യണം കേട്ടാ. എല്ലാതും അറിയണ പോലെ എഴുതി വെക്കണം. നിച്ചല്ല വിചാരിച്ചിട്ട് എനിക്കിത് നല്ലപോലെ എഴുതാൻ പറ്റില്ല വിചാരിച്ചിട്ട് എഴുതാതിരിക്കുകയല്ല ചെയ്യുക, അറിയണ പോലെ അതിന് ഉത്തരം എഴുതി വെക്കണം കേട്ടാ.
അപ്പൊ ചിലതൊക്കെ ശരിയാണ്, ചിലതൊക്കെ ശരി.
അപ്പൊ എന്തായാലും മാർക്ക് കിട്ടും. അപ്പോൾ ഞാനൊന്ന് റെഡി ആവട്ടെ. ഇനിയിപ്പോൾ നന്ദുട്ടിനെ കൊണ്ടാക്കാൻ വേണ്ടിയിട്ട് പോകണം. സ്കൂൾ ബസ് വരുമ്പോൾ അങ്ങോട്ട് റോഡ് സൈഡിലേക്ക് പോകണം. എന്നാലും ഞാനൊന്ന് റെഡി ആവാണ്. നന്ദുട്ടന് ഒരു 9:45 ആകുമ്പോഴേ റെഡി ആവുള്ളൂ. ഇപ്പോൾ കുറച്ചായിട്ട് ഞാൻ നന്ദുട്ടന് കൊടുത്തയക്കാറ് ഈ ചാമ്പയ്ക്കാണ് കേട്ടോ, സ്നാക്സിന് പകരമായിട്ട്. അപ്പോൾ ഇത് ചൂടത്ത് നല്ലതാണ്, നല്ല ഒരുപാട് ജലാംശമുള്ളൊരു ഫ്രൂട്ടാണല്ലോ ചാമ്പയ്ക്ക. അപ്പോൾ ഇപ്പോൾ നന്നായിട്ട് നമുക്ക് കിട്ടുന്നൊരു ഫ്രൂട്ട് കൂടിയാണ് ചാമ്പയ്ക്ക. അപ്പോൾ ഇതാണ് ഞാൻ കൊടുത്തയക്കാറ് കേട്ടോ. അപ്പോൾ ഒരു കാര്യം കൂടി, നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിടുക, പിന്നെ ബെല്ലൈക്കൺ കൂടി എനാബിൾ ചെയ്തിട്ടിടുക കേട്ടോ. ഓൾ എന്ന ഓപ്ഷൻ കൂടി കൊടുക്കാൻ മറക്കണ്ട. പിന്നെന്താ, അപ്പോൾ ലൈക്കും കൂടി ചെയ്തേക്കുക, പിന്നെ കൂടെ അങ്ങോട്ട് കൂട്ടിയേക്കുക.
എക്സാമിന് പോണ കുട്ടീനെ നിന്നിട്ട്.
ഗെയിം കണ്ട് പവറാക്കി എക്സാമിന് പോവാണ് കേട്ടോ നന്ദുട്ടെ. അപ്പോൾ നന്ദുട്ട സ്കൂളിൽ പോയി. ബസ് നല്ല ലേറ്റായിട്ടൊന്ന് വരാനായിട്ട്. അപ്പോൾ നന്ദുട്ട സ്കൂളിൽ പോയി. പിന്നെന്താ, പിന്നെ അമ്മു ഇവിടെ ഉണ്ട്. അമ്മുവിന് വയ്യ, അപ്പോൾ അമ്മു കിടക്കുകയാണ് കേട്ടോ. പിന്നെന്താ, അപ്പോൾ ഇന്ന് നോമ്പെടുത്തിട്ട് എനിക്കിതുവരെ കുഴപ്പമൊന്നുമില്ല. ഇനി കുറച്ച് കഴിയുമ്പോൾ എന്താവുന്നൊന്നും അറിയില്ല. ഞാൻ പറഞ്ഞില്ല, എനിക്ക് വിശപ്പ് തീരെ സഹിക്കാൻ പറ്റില്ല കേട്ടോ. ആദ്യമൊന്നും ഞാൻ അങ്ങനെയല്ലായിരുന്നു. ഇതിന് മുന്നേ ഞാൻ ഏട്ടൻ വരുന്നേക്കാളും മുന്നേ ഒരു ഡയറ്റൊക്കെ എടുത്ത് നന്നായിട്ട് മെലിഞ്ഞതൊക്കെ ആയിരുന്നു കേട്ടോ. അപ്പോൾ എനിക്ക് ഫുഡ് കൺട്രോൾ ചെയ്യാനൊരു കുഴപ്പമുണ്ടായിരുന്നില്ല. ഇപ്പോൾ എന്ന് വെച്ചാൽ അങ്ങനെയല്ല. ഇപ്പോൾ എനിക്ക് ഫുഡ് കണ്ടാൽ കഴിക്കണം. ഇനിയിപ്പോൾ വിശന്നാലും വേണ്ടില്ല, ഇല്ലെങ്കിലും എനിക്ക് എന്തെങ്കിലും കണ്ടാൽ തിന്നണം. ഞാനൊരു എന്താ പറയുക, എന്തും തിന്നും. അപ്പം നല്ല വെയിലല്ലേ, നല്ല വെയിലാണ്. പിന്നെന്താ, അതുകൊണ്ട് തന്നെ ഇവരെ സമ്മതിക്കണം. നോമ്പെടുക്കുന്ന എത്ര പോരം ആൾക്കാരുണ്ടല്ലേ, അവരൊക്കെ സമ്മതിക്കണം. കാരണം ഈ വെയിലത്ത് എനിക്ക് തൊണ്ട വരളാൻ പോലെയൊക്കെ തോന്നുന്നുണ്ട് കേട്ടോ. വെള്ളമില്ലാതെ ഒരു ഇത് വരണുണ്ട്. എനിക്ക് തീരെ ശീലമില്ലല്ലോ, അതുകൊണ്ടായിരിക്കും. പിന്നെന്താ, അപ്പോൾ ഇനി എൻ്റെ പണി എന്താണെന്നറിയോ? ഇപ്പോൾ ഏകദേശം പണികളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ചോറൊക്കെ ആയി, പിന്നെ കറിയൊക്കെ ഉണ്ട്. അപ്പം ഇനി വേറെ പരിപാടികളൊന്നുമില്ല. അപ്പം എനിക്കൊരു സ്പെഷ്യൽ ബുക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ, അത് വായിക്കാൻ വേണ്ടി പോവാണ്. അങ്ങനെ കുറേ നേരം ബുക്കൊക്കെ വായിച്ചിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ നന്ദുട്ടൻ വരുന്നുണ്ട്, 12:30 ആയിട്ടുണ്ട് കേട്ടോ. നന്ദുട്ടൻ അത് അവിടെ എത്തിയിട്ടുണ്ട് കേട്ടോ.
പഠിക്ക
ഇപ്പം തന്നെ ചോറൊക്കെ കൊണ്ടിട്ടല്ലേ? ഓ, പഠിക്കാനുള്ള കുട്ടികൾ എന്തോരം ആത്മാർത്ഥത. കോൽക്കളിയായിട്ടാ പഠിക്കുന്നത്.
പഠിക്കണ്ടേ? വണ്ടി കാണാത്തോണ്ട് കണ്ണന്റെ ഒപ്പം ഞങ്ങള്.
അപ്പം നന്ദുട്ടൻ വന്നിട്ടുണ്ട്. നന്ദുട്ടന് ചോറ് എടുത്ത് കൊടുക്കട്ടെ കേട്ടോ. അപ്പം അതിനേക്കാളും വലിയൊരു വിഷയം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ, രാവിലെ ബസ്സിന് പോയ ആൾക്കാർ ഉച്ചയ്ക്ക് ബസ്സിന് കണ്ടില്ല എന്ന് പറഞ്ഞിട്ട് നടന്ന് ഇങ്ങോട്ട് വീട്ടിലേക്ക് എത്തിയിട്ടുണ്ട്. അപ്പം ബസ് 2 മണിക്കേ സ്കൂളിൽ നിന്ന് എടുക്കുകയുള്ളൂ. അപ്പം 12:30 കഴിഞ്ഞിട്ടുള്ളൂ, 12:45 ആയിട്ടുള്ളൂ. അപ്പോൾ ബാക്കി ഇവർ എന്ത് ചെയ്തു, ഇവർ തീരുമാനിച്ച് ബസ്സില്ലാന്ന് ഇവരുണ്ട് നടന്നു പോന്നു. പിന്നെ എൻ്റെ അടുത്ത് നിൽക്കണ്ട, ഞാനെന്തായാലും ഇനിയില്ല. മിനിയാന്നും ഇതേപോലെ ഒരു കാര്യം ചെയ്തപ്പോൾ ഞാൻ പറഞ്ഞു, ഇനി അങ്ങനെ ചെയ്ത് ടീച്ചറോട് ചോദിച്ചിട്ടേ സ്കൂളിൽ നിന്ന് വരാൻ പാടുള്ളൂ എന്ന്. ഇനി ഞാൻ മിണ്ടൂല, ചോറൊക്കെ ഞാൻ എടുത്തുതരാം. അപ്പോൾ എന്താ പറയുക, ഞാൻ എന്തായാലും അടിക്കാനൊന്നും നിൽക്കണില്ല. എൻ്റെ അടുത്ത് അടി കിട്ടിയാൽ നന്നായിട്ട് കിട്ടും. ആ നന്ദുട്ടനെ നന്നായിട്ട് അറിയും ചെയ്യാം അല്ലേ? കിട്ടിയ ഒരു അടിപൊളി അടിയാ. പിന്നെ ഒരു 5-6 മാസത്തിന് ഓർമ്മയ്ക്കുള്ള അടിയാണ് ഞാൻ കൊടുക്കുക. അതുകൊണ്ട് പറഞ്ഞാൽ മനസ്സിലാവേണ്ടല്ലോ. ഇനി ഇല്ല, ഞാനായിട്ട് കമ്പനിക്കില്ല, വേറെ ഒന്നുമില്ല. ചോറെടുത്ത് തരാം, ചോറുണ്ടോ, പഠിക്കാനുള്ളത് തരാം, പഠിച്ചോ. അപ്പോൾ എന്താ പറയുക, ഓ നോമ്പിൻ്റെ കാര്യം പറയണം, ഞാൻ കുടി ഇതൊക്കെ ഇറക്കുന്നുണ്ട് കേട്ടോ. നോമ്പിൻ്റെ കാര്യം പറയണമെന്ന് പറഞ്ഞാൽ എനിക്ക് നന്നായിട്ട് വിശക്കൽ തുടങ്ങിയിട്ടുണ്ട്. പക്ഷെ വേണ്ട, ഞാൻ വൈകുന്നേരം വരെ ഒപ്പിക്കും. ഒക്കെ ഇങ്ങനെ വായൊക്കെ ഇങ്ങനെ വരള്ള പോലെ ഉണ്ട് കേട്ടോ. അപ്പം ഞാൻ എന്തായാലും നന്ദുട്ടന് ചോറെടുത്ത് കൊടുക്കട്ടെ. എനിക്ക് വരണ്ട, എന്തിനാ എൻ്റെ അടുത്ത് ഞാൻ പറഞ്ഞ കേൾക്കാൻ വയ്യാത്ത എൻ്റെ അടുത്ത്.
ഞാൻ അമ്മേനെ തെറ്റില്ല, പക്ഷെ അമ്മ എന്നെ തെറ്റി, അതാണ് കുഴപ്പം.
ഞാൻ പിന്നെ തെറ്റാതെ ഇങ്ങനൊക്കെ ചെയ്താ പിന്നെ എന്താ ചെയ്യാ?
അപ്പം ഞാൻ നന്ദുട്ടനായിട്ട് ഇതുവരെ ഇങ്ങനെ തെറ്റിയിട്ടില്ല കേട്ടാ. അടിക്കുകയൊക്കെ ചെയ്യും, പക്ഷെ ആ അടി കൊടുത്താൽ തീരുമല്ലോ. പക്ഷെ ഞാൻ അങ്ങനെ തെറ്റിയിട്ടില്ല. ഞാൻ ഇപ്പോൾ വന്നിട്ട് എൻ്റെ അടുത്ത് കുറേ പ്രാവശ്യം മിണ്ടാനൊക്കെ വന്നു, പക്ഷെ ഞാൻ മിണ്ടിയിട്ടില്ല കേട്ടോ. അപ്പോൾ ആളവിടെ പോയി കരച്ചിൽ തുടങ്ങിയിട്ടുണ്ട്. കരഞ്ഞിട്ട് കാര്യമില്ല, പഠിക്കാൻ പോരെ. ഇന്നലെ ഞാൻ മിനിയാന്ന് പറഞ്ഞിരുന്നാ? മിനിയാന്ന് ഞാൻ പറഞ്ഞിരുന്നാ ടീച്ചറോട് ചോദിക്കാതെ അല്ലെങ്കിൽ എന്നോട് ചോദിക്കാതെ ഒരു കാര്യം ചെയ്യരുത്, സ്കൂളിൽ നിന്ന് വരരുത് എന്ന് പറഞ്ഞിരുന്നാ? ഉണ്ടോ ഇല്ലേ? പറഞ്ഞിരുന്നോ? പറഞ്ഞിരുന്നോന്ന്. ഞാൻ മിനിയാന്ന് അടിച്ചാ? ഞാൻ തെറ്റിയാ? കാര്യം പറഞ്ഞ് മനസ്സിലാക്കി തരല്ലേ ചെയ്ത്? എന്നിട്ട് ഇപ്പം എനിക്ക് മനസ്സിലായാ? ഞാനെങ്ങനെ മിണ്ടുക? എനിക്കെങ്ങനെ മിണ്ടാൻ തോന്നുക? ബുക്ക് എടുത്ത് ഇങ്ങനെ പഠിക്കാൻ പോരെ, നാളെ EVS ആണ്. വാ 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 വാ. അപ്പൊ ഭയങ്കര വിശപ്പ് തുടങ്ങിയിട്ടുണ്ട്. 2:45 സമയം. വിശന്നിട്ട് എനിക്ക് തീരെ നിൽക്കാൻ വയ്യ. നല്ല വിശക്കുണ്ട്. ഞാൻ പറഞ്ഞല്ലോ എനിക്ക് വിശപ്പ് സഹിക്കാൻ പറ്റൂലെന്ന്. അപ്പോൾ ഇപ്പൊ 2:45 സമയം. ഞാൻ നോമ്പ് മുറിച്ചാലോ എന്ന് വിചാരിക്കുകയാണ്. പക്ഷെ പലരോട് ഞാൻ വലിയ വീമ്പിളക്കി, ഞാൻ നോമ്പെടുക്കുക ഞാൻ നോമ്പെടുക്കുക പറഞ്ഞിട്ട്. പക്ഷെ ഇനിയിപ്പോൾ അത് മുറിക്കുമ്പോൾ എന്താ ചെയ്യാന്ന് ആലോചിക്കുക. എനിക്കാണെങ്കിൽ വിശന്നിട്ട് വയ്യ, വിശന്നിട്ട് നിൽക്കാൻ വയ്യ. അയ്യോ, ഇനിയിപ്പോൾ നന്ദുട്ടനെ പഠിപ്പിക്കണ, നിൽക്കാൻ വയ്യ എന്നൊക്കെ അതങ്ങ് ഒരു ഇതിലുണ്ട് പറഞ്ഞു പോണല്ലേ.
എന്നിട്ടല്ലേ ഇവിടെ വടി പോലെ നിൽക്കുന്നു.
എന്തായാലും എനിക്ക് വിശന്നിട്ട് വയറ്റിൻ്റെ ഉള്ളിൽ തന്നെ ഗുളു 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 എന്നിട്ടൊക്കെ സൗണ്ടൊക്കെ വരുന്നുണ്ട്.
ആവോ, അമ്മ പഠിക്കേണ്ട ആവശ്യമില്ല. വെച്ചിരിക്കുന്നേ ഈ സൈഡാണ് വെച്ചെങ്കിൽ അമ്മ നോമ്പ് മുറിക്കൂല.
അയ്യോ, ഞാൻ വിശന്ന് ചാവൂ, ഞാൻ വിശന്ന് ചത്തോട്ടെ. 2:45 ഞാൻ വിശന്ന് ചാവട. ഞാൻ തിന്നാ ഇനി വേറൊരു ദിവസം നോമ്പെടുക്കാം, അങ്ങനെ ഉണ്ടാവും.
യെസ്, ഓക്കെ, കുഴപ്പമില്ല. പക്ഷെ ഇനി നോമ്പെടുക്കുകയാണെച്ചെങ്കിൽ, ഇന്ന് നോമ്പെടുക്കുകയാണെച്ചെങ്കിൽ അമ്മ കുറച്ചെങ്കിലും മെലിയും. നാളെ നോമ്പെടുക്കുകയാണെച്ചെങ്കിൽ ഇനി രാവിലെ തൊട്ട് വൈകുന്നേരം 6 മണി വരെ എടുക്കണ്ടായിരുന്നു. ഇപ്പൊ നോമ്പെടുക്കുകയാണെച്ചാൽ ഇനി വേറെ 4 മണിക്കൂർ അവിടെ ഇരുന്നാൽ മതി. ഏതാണ്ട് പറയും.
എന്നാ ഞാൻ മുറിക്കണില്ല. അപ്പം ഞാൻ നന്ദുട്ടനും കുറച്ച് നേരം ഇരുന്ന് പഠിച്ചു. കണ്ടാ പഠിച്ച് നന്ദുട്ടൻ അതിന്റെ ഇടയ്ക്ക് നന്ദുട്ടനും വീണ്ടും വിശന്നു. എന്റെ വിശപ്പിന് ഒരു വിലയും ഉണ്ടായിരുന്നില്ല. 4 മണിക്കൂറും കൂടി വെയിറ്റ് ചെയ്താൽ മതി എന്ന് പറഞ്ഞു. 4 മണിക്കൂറിന് ഒരു വിലയുണ്ടായിരുന്നു. നന്ദുട്ടന് വിശന്ന ഉടനെ ഭക്ഷണം വേണം. ആ നന്ദുട്ടൻ വീണ്ടും ഇരുന്ന് ഫുഡ് കഴിക്കുകയാണ്. ഇന്ന് ഉച്ചയ്ക്ക് ശേഷം രണ്ടാമത്തെ ഫുഡാണ് ഈ കഴിക്കുന്നത്. ഞാൻ ഉച്ചയ്ക്ക് എനിക്ക് വൈകുന്നേരം നോമ്പിറക്കുമ്പോൾ കഴിക്കാൻ വെച്ചിരുന്ന പുട്ട് ഫുള്ള് എടുത്ത് കഴിച്ചിരിക്കുകയാണ് നന്ദുട്ടൻ. ഒരു പുട്ട് പോലും ഇല്ലല്ലോ.
അമ്മ ചോറുന്നാ മതി, ഒരു പുട്ടുണ്ട്.
അപ്പോൾ നിങ്ങൾ വിചാരിക്കണ്ടാവും ഈ വീട്ടിൽ ആരും ഇല്ലേന്ന്. അപ്പോൾ അമ്മു അമ്മയും ഇവിടെ ഇല്ല, ഹോസ്പിറ്റലിൽ പോയതാണ്. അതിനിടയ്ക്ക് അവർ ഹോസ്പിറ്റലിലൊക്കെ പോയിട്ടോ. അപ്പോൾ അതൊന്നും ഞാൻ എടുത്തിട്ടില്ല. അപ്പോൾ അവർ അമ്മുവിനെ കാണിക്കാൻ വേണ്ടി ഹോസ്പിറ്റലിൽ പോയതാണ്. അത് കഴിഞ്ഞിട്ട് അവരെത്തും. പിന്നെന്താ, പിന്നെ അത്രയൊക്കെ തന്നെ വിശേഷം. ഇപ്പം 3:30 ആവാനായി. നന്ദുട്ടന് പഠിക്കാനുള്ളത് കൊടുക്കണം. അത് കഴിഞ്ഞിട്ട് അടിക്കാൻ പോകണം. അത് കഴിഞ്ഞിട്ട് വൈകുന്നേരത്തെ പരിപാടികൾ.
അപ്പൊ ദാ അമ്മ അവിടെ അടിക്കുകയാണ്. എന്റെ ആന്റീന്റെ ടോപ്പ് അടിക്കാണ്ടായിരുന്നു. അപ്പൊ അത്
ഫ്രണ്ട്സായിട്ടാ വീഡിയോ എടുത്ത് തരൂല എന്നൊക്കെ പറഞ്ഞിട്ട് നന്ദുട്ടിപ്പോ സൂപ്പറായിട്ട് വീഡിയോ എടുത്തരുന്നു. ആ പറഞ്ഞൊക്കെ നന്ദുട്ടൻ മറന്നുപോയി. പിന്നെ എന്റെ നോമ്പ് ഇപ്പോഴും ഉണ്ട്, ഞാൻ മുറിച്ചിട്ടില്ല. ഇനി എന്തായാലും 6 മണിക്ക് ബാങ്ക് കൊടുത്തിട്ട് മുറിക്കുള്ളൂ. അപ്പൊ
ബാങ്കാ വാങ്കി.
വാങ്കല്ല, ബാങ്ക്.
വല്ല വാങ്കാണ്.
വാങ്കല്ലല്ലോ, ബാങ്കല്ലേ.
വാങ്കാണ്.
ബാങ്കല്ലേ?
എല്ലാം വാങ്ക്.
ആയിക്കോട്ടെ, എന്തെങ്കിലും ആകെ ആയാലും ഞാൻ മുറിക്കുള്ളൂ നോൽമ്പ് അല്ല നോമ്പ്. ഞാൻ പഠിച്ചുകൊണ്ടിരിക്കുകയാണ് ഗൈസ്.
വണ്ടി അപ്പൊ വരവ് ഇങ്ങനെ വരും. അപ്പൊ ആന്റി ഇങ്ങനെ.
ആ പക്ഷെ പണ്ട് കണ്ടിരുന്നു, ഇപ്പൊ കാണൂല. ഇപ്പൊ സമാധാനം. നെക്സ്റ്റ്.
അപ്പോൾ ഇപ്പം ഞാൻ ഈ വെള്ളമല്ല ജ്യൂസും ഈ ഒരു സംഭവം കൂടി തിന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ ഒരു പുട്ടും കുറച്ച് കറി അത് മാത്രമേ കഴിക്കുള്ളൂ കേട്ടോ. വേറെ ഒന്നും വാരി വലിച്ച് കഴിക്കൂല. നാളെ നോമ്പെടുത്താലോ വിചാരിക്കുക ഞാൻ. കറണ്ട് പോയി. ബൈ.